ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നടന്ന ആക്രമണത്തിന് പിന്നാലെ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. വ്യോമസേനാ അംഗങ്ങൾക്ക് പാകിസ്ഥാൻ കനത്ത മുന്നറിയിപ്പ് നൽകിയതായാണ് കഴിഞ്ഞ ദിവസം CNN news 18 report ചെയ്തത്. സൈനികർ എല്ലാവരും സജ്ജരായിരിക്കാൻ നിർദ്ദേശം നൽകിയതായാണ് വിവരം. ഇന്ത്യയിൽ നടന്ന ഈ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള സംഘർഷമോ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചടിയോ ഉണ്ടായേക്കാം എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ ഈ നടപടികൾ കൈക്കൊണ്ടത്. പാകിസ്ഥാനിലെ എല്ലാ വ്യോമതാവളങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാക് സൈന്യം, നാവികസേന, വ്യോമസേന ഉൾപ്പെടെയുള്ള സായുധ സേനകൾ അതീവ ജാഗ്രതയിലാണെന്നും അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഏത് സാഹചര്യത്തിനും സജ്ജമായിരിക്കണമെന്നും പാക് സെൻട്രൽ കമാൻഡ് വിവിധ സൈനിക മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഫോർവേഡ് ബേസുകളിലെ ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ പാകത്തിൽ തയ്യാറാക്കി നിർത്തണമെന്നും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കണമെന്നും ആ നിർദ്ദേശത്തിൽ പറയുന്നു. ഡൽഹിയിലെ ചാവേർ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള തിരിച്ചടി ഭയന്നാണ് പാകിസ്ഥാന്റെ ഈ ഒരുക്കങ്ങളെന്നാണ് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ആക്രമണങ്ങളിൽ നിന്ന് സൈനിക ജെറ്റുകളും മറ്റും സുരക്ഷിതമാക്കാൻ ആവശ്യമായ പ്രത്യേക മുൻകരുതൽ നടപടിയും പാകിസ്ഥാൻ സ്വീകരിച്ചതായാണ് പറയുന്നത്. വ്യോമഗതാഗത നിയന്ത്രണങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ വിമാന നിയന്ത്രണ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യ പാക് വ്യോമാതിർത്തി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിന് പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. സുരക്ഷാ പ്രോട്ടോകോൾ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നോട്ടാം പുറപ്പെടുവിച്ചത്. ഡൽഹിയിലെ ചെങ്കോട്ടയിലുണ്ടായ കാർ സ്ഫോടനത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ആക്രമണത്തെ സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഗൂഢാലോചനക്കാരെ വെറുതെ വിടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സംഭവത്തിൽ രാജ്യത്തെ പ്രമുഖ അന്വേഷണ ഏജൻസികൾ വേഗത്തിലും സമഗ്രമായും അന്വേഷണം നടത്തുകയാണെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞിരുന്നു. ഉത്തരവാദികളെ ഒരിക്കലും വെറുതെ വിടില്ലെന്നും അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ ഉടൻ പരസ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനത്തിന് ശേഷം പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ കോടതി സമുച്ചയത്തിന് പുറത്ത് ചൊവ്വാഴ്ച ഉണ്ടായ ചാവേർ സ്ഫോടനത്തിൽ അഭിഭാഷകൻ ഉൾപ്പെടെ 12 പേർ മരിച്ചിരുന്നു. നിർത്തിയിട്ടിരുന്ന ഒരു പോലീസ് വാഹനത്തിനടുത്ത് ഉച്ചയ്ക്ക് 12:30 ചാവേർ പൊട്ടിത്തെറിച്ചതെന്ന് ആഭ്യന്തരമന്ത്രി മുഹ്സിൻ നഖ്വി പറഞ്ഞു. പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ഈ വിഷയത്തിൽ വിരൽ ചൂണ്ടിയെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ തെഹ്രിക്കെ താലിബാൻ പാകിസ്ഥാൻ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ അനിസ്ലാമിക നിയമപ്രകാരം ഉത്തരവുകൾ ഇറക്കുന്ന ജഡ്ജിമാർക്കും അഭിഭാഷകർക്കും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും നേരെയാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് TTP പറയുന്നത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാനിൽ ഇസ്ലാമിക നിയമം നടപ്പാക്കുന്നതുവരെ ഈ ആക്രമണങ്ങൾ തുടരുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഭീകരത നിയന്ത്രിക്കാൻ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ 3 വട്ടം നടത്തിയ ചർച്ച ഫലം കാണാതെ അവസാനിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് ഇസ്ലാമാബാദിലെ സ്ഫോടനം നടക്കുന്നത്. നേരത്തെ ഇന്ത്യ നടത്തിയ വിജയകരമായ സൈനിക ഓപ്പറേഷനായ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും അതിർത്തിക്കപ്പുറത്തെ ശത്രു ഇന്ത്യക്കുള്ളിൽ നടത്തുന്ന ഏത് ആക്രമണത്തിനും തിരിച്ചടിയായി അത് തുടരും എന്നുമാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നത്. ആദ്യത്തെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ കനത്ത നഷ്ടങ്ങളാണ് വിതച്ചത്. ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യത്തിന് ഹൈ അലർട്ട് നൽകുന്നതും ഇനിയൊരു ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയിൽ നിന്നും ഉണ്ടാകുമോ എന്ന ഭീതിയിൽ തന്നെയാണ്.